بسم الله الرحمن الرحيم.
In the name of Allah, the Beneficent, the Merciful.
جدد حياة القلب بالقرآن.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഈ RAMADAN ഇൽ കുവൈത്ത് KKMAയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ പഠന പരിപാടിയിൽ മൂന്ന് ഹദീത്തുകളാണ് എനിക്ക് ആമുഖമായി ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. ഒന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈമാനോടും ഇഹ്തിസാബോടും കൂടി, വിശ്വാസത്തോടും പ്രതിഫലേച്ഛയോടും കൂടി ഒരാൾ RAMADAN ഇലെ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞു പോയ പാപങ്ങൾ മുഴുവനും പുറത്തു കൊടുക്കപ്പെടും. അതേപോലെ തന്നെ പറഞ്ഞു, വിശ്വാസത്തോടും പ്രതിഫലേച്ഛയോടുകൂടി രാത്രി നിന്ന് നമസ്കരിച്ചാൽ കഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കപ്പെടും. രണ്ടാമത്തെ ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ RAMADAN ഇൽ വ്രതാനുഷ്ഠാനം അത് തുടങ്ങുന്നതിനെക്കുറിച്ച് പറഞ്ഞത് ആ കാര്യം, അഥവാ ഈ വ്രതം തുടങ്ങുന്ന സമയത്ത് നമ്മൾ അത്താഴം കഴിച്ചാൽ അതിനുള്ള പ്രതിഫലത്തെക്കുറിച്ച് പറഞ്ഞ കാര്യം. അതേപോലെ തന്നെ വ്രതം അവസാനിപ്പിക്കുന്ന രംഗത്ത് ബാങ്ക് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ വ്രതം അവസാനിപ്പിക്കുന്നത് നീട്ടിവെക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ നീട്ടിവെക്കരുത് എന്ന് പറഞ്ഞ കാര്യം. ഇത് ആണ് രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമായി എനിക്ക് ശ്രദ്ധയിൽ കൊടുക്കാനുള്ളത്. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ പിന്നെ വ്യത്യസ്തങ്ങളായ സൽപ്രവർത്തനങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ പ്രതിഫലമുണ്ട്, എന്നാൽ നോമ്പ് എനിക്കുള്ളതാണ്, നാമാണ് അതിന് പ്രതിഫലം നൽകുന്നത്. ഈ മൂന്ന് ഹദീസുകൾ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സൽക്കർമ്മം സ്വീകരിക്കപ്പെടണമെങ്കിൽ, ഒരു കർമ്മം സ്വീകരിക്കപ്പെടണമെങ്കിൽ, കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ ഭാഷയിൽ ഒരു കാര്യം സൽക്കർമ്മമാകണമെങ്കിൽ ഉണ്ടാകേണ്ട മൂന്ന് സവിശേഷതകളെ, മൂന്ന് നിബന്ധനകളെ കുറിച്ചാണ്. ഒന്നാമതായി, ഏത് കാര്യവും സൽക്കർമ്മമാകണമെങ്കിൽ അയാൾക്ക് ഈമാൻ ഉണ്ടാകണം. ഈമാൻ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാൻ, ഏത് കർമ്മവും സൽക്കർമ്മമായി മാറണമെങ്കിൽ, അമലുസ്വാലിഹാത്തുകളിൽ ഉൾപ്പെടണമെങ്കിൽ ഉണ്ടാകേണ്ട ഇസ്ലാമികമായ അടിസ്ഥാന നിബന്ധന അതാണ്. ഈമാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലുള്ള കൃത്യമായ വിശ്വാസമാണ്. ആ വിശ്വാസത്തോട് അനുബന്ധമായി വരുന്ന മറ്റു വിശ്വാസങ്ങളെല്ലാമാണ് ഈമാൻ കാര്യങ്ങൾ. നമുക്കറിയാം, അള്ളാഹുവിലുള്ള വിശ്വാസം കഴിച്ചാൽ പിന്നീട് മലക്കുകളിലുള്ള, കിതാബുകളിലുള്ള, പ്രവാചകന്മാരിലുള്ള, മരണാനന്തര ജീവിതത്തിലുള്ള, വിധിയിലുള്ള എല്ലാം വിശ്വാസമുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം അള്ളാഹുവിലുള്ള വിശ്വാസമാണ്.
ഈമാൻ ഉണ്ടാകണം ഒരാൾക്ക് കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ. ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്കറിയാം, ചൊല്ലി നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് വിശ്വാസമാണ്, വിശ്വാസ കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിച്ചു. എന്നാൽ വിശ്വാസം എന്ന് പറയുന്നത് കൊണ്ട് ഈമാൻ അവസാനിക്കുമോ? ഈമാൻ എന്നുള്ള അറബി പദം അമ്നി എന്ന ധാതുവിൽ നിന്നുണ്ടായതാ. അമ്നി എന്ന് പറഞ്ഞാൽ സുരക്ഷിതത്വം എന്നാണ്, ശാന്തി എന്നാണ് അർത്ഥം. ഒരാൾക്ക് ഏതൊരു കാര്യത്തിലുള്ള ബോധ്യമാണോ അയാൾക്ക് സുരക്ഷിതത്വം പ്രദാനം ചെയ്യുന്നത്, അയാളുടെ മനസ്സിൽ ശാന്തി ഉണ്ടാക്കുന്നത്, അതാണ് ഈമാൻ. യഥാർത്ഥത്തിൽ അള്ളാഹുവിലുള്ള വിശ്വാസം നമ്മളിൽ ഉണ്ടാക്കേണ്ടത് ശാന്തിയാണ്, സുരക്ഷിതത്വമാണ്. അള്ളാഹുവിൽ ഞാനെല്ലാം ഏൽപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും, എന്ത് പ്രതിസന്ധിയുണ്ടെങ്കിലും, എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും അതെല്ലാം അള്ളാഹുവിൽ നിന്നുള്ള ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ പ്രതിസന്ധിയും പ്രയാസങ്ങളിലുമെല്ലാം എനിക്ക് തിരുത്താനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തി കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ഞാൻ അള്ളാഹുവിൽ ഏൽപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ അള്ളാഹു വിൽ ഏൽപ്പിച്ചു കഴിയുമ്പോൾ, എല്ലാറ്റിൻ്റെയും നാഥനിൽ ഏൽപ്പിച്ചു കഴിയുമ്പോൾ, എല്ലാ നന്മകളുടെയും ഉറവിടത്തിൽ ഏൽപ്പിച്ചു കഴിയുമ്പോൾ, എല്ലാം ചെയ്യുന്നവരെ ഏൽപ്പിച്ചു കഴിയുമ്പോൾ, എല്ലാം എന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്നവനിൽ, എന്നോട് കാരുണ്യം കാണിക്കുന്നവരെ എന്നെ ഏൽപ്പിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു സുരക്ഷിതത്വമുണ്ട്. അതാണ് ഈമാൻ കൊണ്ട് വിവക്ഷിക്കുന്നത്. ആ സുരക്ഷിതത്വം നമ്മുടെ മനസ്സിലുണ്ടാകുന്നില്ലെങ്കിൽ, ആ തവക്കുൽ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണമെന്നുള്ള ബോധവും ബോധ്യവും ഉണ്ടാവണില്ലെങ്കിൽ ശരിക്ക് നമ്മുടെ ഈമാൻ പൂർണ്ണമായിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു കർമ്മം സ്വീകരിക്കപ്പെടണമെങ്കിൽ ഉണ്ടാകേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ഈമാനാണ് എന്നുള്ളതാണ് നേരത്തെ പറഞ്ഞ ഹദീസുകളിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ടാമതായ ഒരു കാര്യം സ്വീകരിക്കപ്പെടണമെങ്കിൽ ഉണ്ടാകേണ്ടത് ഇത്തിബാ ആണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ രണ്ടാമത് സൂചിപ്പിച്ച ആ നിർദ്ദേശത്തിൽ പറഞ്ഞത് എന്താണ്? നിങ്ങൾ നോമ്പ് തുറക്കണം. എപ്പോ? നമ്മൾ സാധാരണ തുറക്കാറ് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോഴാണ്. മഗ്‌രിബ് ബാങ്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ സൂര്യാസ്തമയത്തിന്റെ സന്ദർഭത്തിലാണ്. അത് നീട്ടുന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ളതല്ല. എന്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത് കൊണ്ട് നമ്മൾ നോമ്പ് തുറക്കാൻ കാത്തു നിൽക്കുന്നു, ആ സമയത്ത് തന്നെ നോമ്പ് തുറക്കുന്നു. അതേപോലെ തന്നെ അത്താഴം കഴിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമുള്ളത് കൊണ്ട് അത്താഴം കഴിക്കുവാൻ നമ്മൾ സന്നദ്ധമാകുന്നു, തയ്യാറാകുന്നു. എന്താണിത് കാണിക്കണത്? റസൂലുള്ള പറഞ്ഞു കഴിഞ്ഞാൽ, റസൂലുള്ള ചെയ്തു കഴിഞ്ഞാൽ അത് ആണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അടിത്തറ എന്നുള്ളതാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിനാണ് ഇത്തിബാ എന്ന് പറയുക. ഒരു കർമ്മം സ്വീകരിക്കപ്പെടണമെങ്കിൽ രണ്ടാമതായി ഉണ്ടാകേണ്ടത് ഇത്തിബാ ആണ്. മൂന്നാമതായി ഉണ്ടാകേണ്ടതാണ് ആ കർമ്മം എനിക്കുള്ളതാന്ന് പറഞ്ഞില്ലേ, അള്ളാഹുവിന് വേണ്ടി മാത്രമാവുക കർമ്മങ്ങൾ എന്നുള്ളത്. അള്ളാഹുവിന് വേണ്ടി മാത്രം കർമ്മങ്ങളാവുക എന്ന് പറഞ്ഞാൽ അതിന് പറയുക ഇഖ്ലാസ് എന്നാണ്. ഇഖ്ലാസ് ഇല്ലാത്ത കർമ്മങ്ങളൊന്നും സ്വീകരിക്കപ്പെടില്ല. ഒന്നാമത് ഈമാൻ ഉണ്ടാകണം, അത് ഇത്തിബാ അനുസരിച്ചാകണം, റസൂലുള്ള പഠിപ്പിച്ച രൂപത്തിലാകണം. മൂന്നാമതായി ഇഖ്ലാസ് ഉണ്ടാകണം, അള്ളാഹുവിന് വേണ്ടി മാത്രമാകണം, അവൻ്റെ തൃപ്തി മാത്രം ആശിച്ചുകൊണ്ടാകണം. ഒരാൾ നോമ്പനുഷ്ഠിക്കുന്നത് അവൻ്റെ തൃപ്തി മാത്രം കാക്ഷിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ പറഞ്ഞത് എനിക്കുള്ളതാണ്, നാമാണ് അതിന് പ്രതിഫലം നൽകുക എന്നുള്ളത്. ഇന്നത്തെ ചോദ്യവും അത് തന്നെയാണ്. എന്തൊക്കെയാണ് ഒരു കർമ്മം സ്വീകരിക്കപ്പെടുവാൻ ആവശ്യമുള്ളത്? കർമ്മം സ്വീകരിക്കപ്പെടുവാൻ ആവശ്യമുള്ള മൂന്ന് കാര്യങ്ങൾ അത് എന്താണ് എന്ന് വിശദീകരിക്കുക. അതാണ് ഇന്നത്തെ ചോദ്യം. അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹങ്ങൾ നൽകട്ടെ. നാളെ മരണാനന്തര ജീവിതത്തിൽ വലിയ പ്രതിഫലം നൽകുന്ന വലിയൊരു പ്രവർത്തനമായി കൊല്ലത്തെ നമ്മുടെ നോമ്പിനെ എല്ലാം അള്ളാഹു മാറ്റി തീർക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ആമീൻ യാ റബ്ബിൽ ആലമീൻ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
جدد حياة القلب بالقرآن كي تطمئن الروح بالإيمان، واتلوه بالآناء واستمر.